ഇന്ന് എൻ്റെ വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരനും അവൻ്റെ വൈഫും ഒരു മാലാഖ കുഞ്ഞും. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് ആ മാലാഖ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ ചിരിയായിരുന്നു. അതുപോലെ തന്നെ ആ മാലാഖ കുഞ്ഞിന്റെ നോട്ടവും. പെരിന്തൽമണ്ണയിൽ നിന്നും തിരുവനന്തപുരത്ത് അവർ വന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് ആ മാലാഖയുടെ രണ്ട് കൊലുസും ദാനം ചെയ്യാനായിരുന്നു. ഇങ്ങനെയുള്ള മക്കളെ ആരും പൊതുവെ പുറം ലോകം കാണിക്കാറില്ല. പക്ഷെ ഇവരങ്ങനെയല്ല. എവിടെ പോയാലും ഈ പൊന്നുമോളെയും കൊണ്ടേ പോവുള്ളൂ. ഈ പൊന്നുമോൾക്കാണെങ്കിൽ യാത്രകൾ ഒരുപാട് ഇഷ്ടവുമാണ്. കാരണം അവളും ദൈവത്തിന്റെ സൃഷ്ടിയാണല്ലോ, അവർക്കും കൂടിയുള്ളതാണല്ലോ ഈ ലോകം. ഇങ്ങനെയുള്ള മക്കളെ സംബന്ധിച്ച് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവർക്ക് ആഡംബരമില്ല, ഒരുപാട് സമ്പാദിക്കണമെന്നില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്നില്ല, അന്യന്റെ കാര്യം അറിയണമെന്നില്ല, സോഷ്യൽ മീഡിയ ഇല്ല, വേറെ ഒന്നുമില്ല. കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളും കുഞ്ഞു കുഞ്ഞു ലോകവും, അത് മാത്രമേ ഉള്ളൂ അവരുടെ ലോകം. ഞാൻ ഈ കുഞ്ഞിനെ ഒന്ന് എടുത്തോട്ടെ എന്ന് അവരോട് ചോദിച്ചപ്പോൾ ചേട്ടാ എടുത്തോ എന്ന് പറഞ്ഞ് എന്റെ കയ്യിലോട്ട് വെച്ചു തന്നു. ഞാൻ മോളെ ഒന്ന് എടുത്തപ്പോൾ അവൾ എന്റെ മുഖത്ത് നോക്കി ഒരു ചെറു ചിരി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് മോൾക്ക് കൊടുക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും എനിക്ക് ഈ മോളുടെ മുഖം കണ്ടപ്പം രണ്ട് ഫോട്ടോ എടുക്കാതെ വിടാൻ തോന്നിയില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവർക്ക് ഇറങ്ങാനുള്ള സമയമായി. എന്റെ മോളുടെ മുഖത്ത് നോക്കിയപ്പോൾ ഭയങ്കര വിഷമം. ഞാൻ ചോദിച്ചു, എന്ത് മക്കളെ? അപ്പോൾ എന്നോട് പറഞ്ഞ്, പാപ്പ നമുക്ക് ഇവളങ്ങ് വളർത്തിയാലോ? ഞാൻ പറഞ്ഞ്, എടി ദൈവത്തിന്റെ മാലാഖ ആരും വേറൊരാൾക്ക് കൊടുക്കൂല. നമുക്കൊരു ഭാഗ്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ആ മാലാഖ വന്നിട്ട് പോയത്.